യോനാ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യോത്തരങ്ങളിലേക്ക് പ്രവേശിച്ച് ഈ പുസ്തകം ആഴമായി പഠിക്കാം. ആദ്യത്തെ ചോദ്യം, യോനായുടെ പ്രാർത്ഥന രേഖപ്പെടുത്തിയിരിക്കുന്ന അധ്യായം ഏത്? ഉത്തരം രണ്ടാം അധ്യായം. അടുത്ത ചോദ്യം, രണ്ടാം അധ്യായത്തിൽ യഹോവയോടുള്ള യോനയുടെ പ്രാർത്ഥന എവിടെ വെച്ചായിരുന്നു? ഓപ്ഷൻസ്: 1 ദേവാലയത്തിൽ വെച്ച്, 2 കപ്പലിൽ വെച്ച്, 3 മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച്, 4 നിനവേയിൽ വെച്ച്. ശരി ഉത്തരം ഓപ്ഷൻ 3 മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച്, രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോന യഹോവയോട് നിലവിളിച്ചത് ഡാഷ് നിമിത്തം ആയിരുന്നു. ഓപ്ഷൻസ്: 1 ഭയനിമിത്തം, 2 കഷ്ടത നിമിത്തം, 3 വേദന നിമിത്തം, 4 തള്ളിക്കളഞ്ഞത് നിമിത്തം. ശരി ഉത്തരം ഓപ്ഷൻ 2 കഷ്ടത നിമിത്തം, രണ്ടാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോന യഹോവയോട് അയ്യം വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എവിടെ നിന്നെന്നാണ് പറയുന്നത്? ഓപ്ഷൻസ്: 1 കടലിന്റെ ആഴത്തിൽ നിന്ന്, 2 സമുദ്രത്തിൽ നിന്ന്, 3 പാതാളത്തിന്റെ വയറ്റിൽ നിന്ന്, 4 കപ്പലിന്റെ അടിത്തട്ടിൽ നിന്ന്. ശരി ഉത്തരം ഓപ്ഷൻ 3 പാതാളത്തിന്റെ വയറ്റിൽ നിന്ന്, രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, തന്നെ എവിടേക്ക് ഇട്ടുകളഞ്ഞു എന്നാണ് യോന തന്റെ പ്രാർത്ഥനയിൽ പറയുന്നത്? ഉത്തരം സമുദ്രമധ്യേ ആഴത്തിൽ ഇട്ടുകളഞ്ഞു, രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, പ്രവാഹത്താൽ ചുറ്റപ്പെട്ട യോനായുടെ മീതെ കൂടെ എന്തെല്ലാം കടന്നുപോയി? ഉത്തരം ഓളങ്ങളും തിരകളും, രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, താൻ എവിടെ നിന്ന് നീക്കപ്പെട്ടു എന്നാണ് യോന മത്സ്യത്തിന്റെ വയറ്റിൽ വച്ച് പറയുന്നത്? ഉത്തരം യഹോവയുടെ ദൃഷ്ടിയിൽ നിന്ന്, രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യഹോവയുടെ ദൃഷ്ടിയിൽ നിന്ന് താൻ നീക്കപ്പെട്ടെങ്കിലും എവിടേക്ക് നോക്കിക്കൊണ്ടിരിക്കും എന്നാണ് യോന പറയുന്നത്? ഉത്തരം വിശുദ്ധ മന്ദിരത്തിങ്കിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും, രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോനായിക്ക് പ്രാണനോളം എന്നെ വളഞ്ഞു എന്നത് എന്തായിരുന്നു? പ്രാണനോളം എന്നെ വളഞ്ഞു എന്നത് എന്തായിരുന്നു? ഉത്തരം വെള്ളം, രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ആഴിയിൽ യോനായിക്ക് തലപ്പാവായിരുന്നത് എന്തായിരുന്നു? ഉത്തരം കടൽപ്പുല്ല്, രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോന എന്തിന്റെ അടിവാരങ്ങളോളം ഇറങ്ങിയെന്നാണ് മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് പറയുന്നത്?
ഉത്തരം പർവ്വതങ്ങളുടെ അടിവാരങ്ങളോളം. രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം. അടുത്ത ചോദ്യം, എന്നെ സദാകാലത്തേക്ക് അടച്ചിരിക്കുന്നു. എങ്ങനെയാണ് യോനായെ അടച്ചു കളഞ്ഞത്? ഉത്തരം ഭൂമി തന്റെ ഓടാമ്പലുകളാൽ. രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഭൂമി തന്റെ ഓടാമ്പലുകളാൽ സദാകാലത്തേക്ക് അടച്ചു കളഞ്ഞ യോനായിക്ക് യഹോവ ചെയ്ത സഹായം എന്തായിരുന്നു? ഉത്തരം പ്രാണനെ കുഴിയിൽ നിന്ന് കയറ്റി. രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം. അടുത്ത ചോദ്യം, എന്റെ പ്രാണൻ എന്റെ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ഈ സമയം യോന ചെയ്തത് എന്തായിരുന്നു? ഓപ്ഷൻസ്: 1 അനുതപിച്ചു, 2 പ്രാർത്ഥിച്ചു, 3 പിറുപിറുത്തു, 4 നീരസപ്പെട്ടു. ശരി ഉത്തരം ഓപ്ഷൻ 2 പ്രാർത്ഥിച്ചു. രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. അടുത്ത ചോദ്യം, എന്റെ പ്രാണൻ എന്റെ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ഈ സമയം യോന ഓർമ്മിച്ചത് എന്തായിരുന്നു? ഓപ്ഷൻസ്: 1 വിശുദ്ധ മന്ദിരത്തെ, 2 മരണത്തെക്കുറിച്ച്, 3 യഹോവയെ, 4 മറുതലിച്ചു പോയത്. ശരി ഉത്തരം ഓപ്ഷൻ 3 യഹോവയെക്കുറിച്ച്. രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോനായുടെ പ്രാർത്ഥനയിൽ യഹോവ എവിടെയാണ് യോന ഓർമ്മിക്കുന്നത്? ഉത്തരം വിശുദ്ധ മന്ദിരത്തിൽ. രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോന പറയുന്നതനുസരിച്ച് യഹോവയുടെ വിശുദ്ധ മന്ദിരത്തിന്റെ അടുക്കൽ എത്തിച്ചേർന്നത് എന്താണ്? ഓപ്ഷൻസ്: 1 കപ്പൽക്കാരുടെ നിലവിളി, 2 യോനായുടെ പ്രാർത്ഥന, 3 യോനായോടുള്ള കപ്പൽക്കാരുടെ ദയ, 4 നിനവയുടെ പാപങ്ങൾ. ശരി ഉത്തരം ഓപ്ഷൻ 2 യോനായുടെ പ്രാർത്ഥന. രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. യോനായുടെ പ്രാർത്ഥന യഹോവയുടെ വിശുദ്ധ മന്ദിരത്തിന്റെ അടുക്കൽ പ്രവേശിച്ചു. അടുത്ത ചോദ്യം, മിഥ്യാ ബിംബങ്ങളെ ഭജിക്കുന്നവർ ഉപേക്ഷിച്ച് കളയുന്നത് ആരെയാണ്? ഉത്തരം തങ്ങളോട് ദയാലുവായവനെ. രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോന തന്റെ പ്രാർത്ഥനയിൽ എന്തു ചെയ്യുമെന്ന് നേർന്നിരുന്നു? ഉത്തരം യാഗം അർപ്പിക്കും എന്ന്. യാഗം അർപ്പിക്കുമെന്ന്. രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം. അടുത്ത ചോദ്യം പൂരിപ്പിക്കുവാനുള്ളതാണ്. വാക്യം, ഞാനോ ഡാഷ് നിനക്ക് യാഗം അർപ്പിക്കും, നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും. ഉത്തരം സ്തോത്രനാദത്തോടെ. രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം. വീണ്ടും ചോദ്യം പൂരിപ്പിക്കുവാനുള്ളതാണ്. വാക്യം, ഡാഷ് യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു. ഡാഷ് യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു.
ഉത്തരം രക്ഷ. രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം. അടുത്ത ചോദ്യം, മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നുള്ള തന്റെ വിടുതലിനെ യോന എങ്ങനെയാണ് വിവരിച്ചത്? ഓപ്ഷൻസ്: 1, മരണത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് പോലെ. 2, കുഴിയിൽ നിന്ന് കയറ്റിയിരിക്കുന്നത് പോലെ. 3, വെള്ളത്തിൽ നിന്ന് ഉയർന്നിരിക്കുന്നത് പോലെ. 4, ചങ്ങലകളിൽ നിന്ന് സ്വതന്ത്രമായിരിക്കുന്നത് പോലെ. ശരി ഉത്തരം ഓപ്ഷൻ 2, കുഴിയിൽ നിന്ന് കയറ്റിയിരിക്കുന്നത് പോലെ. രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോന തന്റെ പ്രാർത്ഥനയിൽ യഹോവയെ കണ്ടത് എപ്രകാരമായിരുന്നു? ഓപ്ഷൻസ്: 1, ശിക്ഷകൻ. 2, രക്ഷകൻ. 3, മനസ്സലിവുള്ളവൻ. 4, ഉയർത്തുന്നവൻ. ശരി ഉത്തരം ഓപ്ഷൻ 2, രക്ഷകൻ. രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം. ഈ അധ്യായത്തിലെ ഒടുവിലത്തെ ചോദ്യം, യഹോവ മത്സ്യത്തെ കൽപ്പിച്ചാക്കിയിട്ട് അവ യോനയോട് എന്തു ചെയ്തു? ഓപ്ഷൻസ്: 1, യോനായെ രക്ഷിച്ചു. 2, യോനായെ വിഴുങ്ങി. 3, യോനായെ കരയ്ക്ക് ഛർദിച്ചു. 4, യോനായെ പരിചരിച്ചു. ശരി ഉത്തരങ്ങൾ ഓപ്ഷൻസ് 2, 3. രണ്ടാമത്തെ ഓപ്ഷൻ മത്സ്യം യോനായെ വിഴുങ്ങി, ഒന്നാം അധ്യായം 17-ാമത്തെ വാക്യം. ഓപ്ഷൻ 3, മത്സ്യം യോനായെ കരയ്ക്ക് ഛർദിച്ചു, രണ്ടാം അധ്യായം 10-ാമത്തെ വാക്യം. ഈ പഠനത്തിൽ പങ്കുചേർന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.